ബോളിവുഡിൽ അടുത്തിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് വിക്രാന്ത് മാസി. കരിയറിന്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ച് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയിലൂടെ ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ ഒന്നാകെ ഹൃദയം കവർന്ന ഈ താരം. താരത്തിന്റെ ഈ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിന്റെ ഞെട്ടലിലാണ് ബോളിവുഡ്. The Sabarmati report എന്ന ചിത്രത്തിലാണ് വിക്രാന്ത് അവസാനമായി അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് താരം തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അടുത്ത വർഷം വരുന്ന രണ്ട് ചിത്രങ്ങളായിരിക്കും തന്റെ അവസാന സിനിമകളെന്നും നടൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി ശക്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് താരം ഇതുവരെ ആരാധകരെ അമ്പരപ്പിച്ചത്. കരിയറിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കെ അഭിനയത്തിൽ നിന്ന് എന്തുകൊണ്ട് വിരമിക്കുന്നു എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ഇതുവരെയുള്ള പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ താരം ഇനിയുള്ള കാലം കുടുംബത്തിലേക്ക് ചുരുങ്ങാനാണ് തീരുമാനമെന്നും പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ അസാധാരണമായിരുന്നു. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ഞാൻ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. എന്നാൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ വീട്ടിലേക്ക് മടങ്ങാനുള്ള സമയമാണിതെന്ന് മനസ്സിലാക്കുന്നു. ഒരു ഭർത്താവ്, പിതാവ്, മകൻ എന്ന നിലയിൽ, ഒപ്പം ഒരു നടൻ എന്ന നിലയിലും. അതിനാൽ 2025-ൽ നമ്മൾ പരസ്പരം അവസാനമായി കാണും. അവസാന രണ്ട് സിനിമകളും ഒരുപാട് വർഷത്തെ ഓർമ്മകളുമുണ്ട്. വീണ്ടും നന്ദി. എല്ലാത്തിനും എന്നേക്കും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് വിക്രാന്ത് മാസി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. സിനിമാ കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നടൻ ഇപ്പോൾ കടന്നുപോകുന്നത്. അതേസമയം അദ്ദേഹം മികച്ച ഒരു അഭിനേതാവാണെന്നും തീരുമാനം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേരാണ് എത്തുന്നത്. ട്വൽത്ത് ഫെയിൽ, നെറ്റ്ഫ്ലിക്സ് ചിത്രം സെക്ടർ 36, ഈ അടുത്ത് റിലീസ് ചെയ്ത സബർമതി എക്സ്പ്രസ് എന്നീ സിനിമകൾ വലിയ വിജയം കൈവരിച്ചിരുന്നു. 2002-ലെ ഗോദ്ര കൂട്ടക്കൊലയെ ആസ്പദമാക്കി ഒരുക്കിയ സബർമതി റിപ്പോർട്ട് എന്ന സിനിമയുടെ പേരിൽ താരത്തിനെതിരെ ഭീഷണികൾ ഉയർന്നതായി ഈയിടെ വാർത്തയിലും നിറഞ്ഞിരുന്നു. ചിത്രത്തിൽ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകന്റെ വേഷത്തിലാണ് വിക്രാന്ത് എത്തിയത്. 2002 ഫെബ്രുവരി 27-നാണ് അയോധ്യയിൽ നിന്നും മടങ്ങുകയായിരുന്ന കർസേവകർ സഞ്ചരിച്ച സബർമതി എക്സ്പ്രസിന്റെ S6 bogie അഗ്നിക്കിരയായത്. ഈ സംഭവമാണ് പിന്നീട് സിനിമയാക്കിയത്. തിരഞ്ഞെടുക്കുന്ന പ്രമേയങ്ങൾ കൊണ്ടും അഭിനയത്തിലെ പൂർണ്ണത കൊണ്ടും ഏറെ ആരാധകരെ നേടിയെടുത്ത താരത്തിന് വെറും 37 വയസ്സ് മാത്രമാണ് പ്രായം. ധൂം മച്ചാവോ ധൂം എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് നടൻ തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ധരംവീർ, ബാലിക വധു തുടങ്ങിയ ഷോകളിലൂടെ ഹിന്ദി മേഖലയിൽ പ്രശസ്തനായ സീരിയൽ താരമായി അദ്ദേഹം മാറി. ലുട്ടേര എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. മിർസാപൂർ എന്ന ക്രൈം ത്രില്ലർ വെബ് സീരീസിലെ ബബ്ലു പണ്ഡിറ്റിന്റെ വേഷം അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവ് തന്നെയായിരുന്നു. നെപ്പോട്ടിസത്തെക്കുറിച്ച് തുറന്നു സംസാരിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് വിക്രാന്ത് മാസി. എല്ലാവരും പ്രമുഖരായ താരങ്ങളുടെ പിന്നാലെയാണ്. താരങ്ങളുടെ പ്രശസ്തിയാണ് കച്ചവടമാക്കുന്നത്. ബോളിവുഡിൽ ഒന്നും ഫെയർ അല്ല എന്ന് താരം പറഞ്ഞിരുന്നു. ഈ വിഷയങ്ങൾ താരത്തിന്റെ വിരമിക്കലിന് കാരണമായോ എന്നും പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കുന്നുണ്ട്.